നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
അമ്യൂസ്മെന്റ് ഒരുക്കുന്ന റോബോട്ടിക് ആനിമൽസ് എക്സ്പോ ഇപ്പോൾ തിരൂരിലും.
താനൂർ നഗരസഭയിൽ ഹാർബർ എഞ്ചിനീയറിംഗിന്റെ എൺപത്തിരണ്ട് ദശാംശം മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് പുതുതായി നിർമ്മിച്ച ചാഞ്ചേരി കുണ്ടിൽപീടിക റോഡിന്റെ ഉദ്ഘാടനം കായിക ന്യൂനപക്ഷക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ പി ടി അക്ബർ അധ്യക്ഷത വഹിച്ചു.
താനൂർ നഗരസഭയിൽ ഹാർബർ എഞ്ചിനീയറിംഗിന്റെ എൺപത്തിരണ്ട് ദശാംശം മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് പുതുതായി നിർമ്മിച്ച ചാഞ്ചേരി കുണ്ടിൽപീടിക റോഡിന്റെ ഉദ്ഘാടനം കായിക ന്യൂനക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
പ്രധാനപ്പെട്ടൊരു കാര്യം സുബ്രഹ്മണ്യേട്ടൻ ഇവിടെ വേദിയിലുണ്ട്. മൊരിയാക്കാപ്പുമായി ബന്ധപ്പെട്ട ഏകദേശം ആയിരത്തി നാനൂറോളം ഏക്കർ സ്ഥലം കൃഷി യോഗ്യമാക്കുന്ന, ഇപ്പോൾ ഒരു പോൽ കൃഷി മാത്രമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ മൂന്ന് പോൽ കൃഷി നടത്തുന്നതിനാവശ്യമായിട്ട് ഉപ്പ് വെള്ളം കയറുന്നതിനുള്ള ഒരു റെഗുലേറ്റർ സ്ഥാപിക്കുന്നതിന് അദ്ദേഹം പല തവണയായി അവിടെ കർഷകരും അദ്ദേഹമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ തന്നെ നവകേരള സദസ്സിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ആയിരം കോടി രൂപ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രൊജക്റ്റുകൾ, ആ നാട്ടിലെ ജനങ്ങൾ ആവശ്യപ്പെട്ട പ്രൊജക്റ്റുകൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എൺപത്തിരണ്ട് കോടി രൂപ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെ പുതിയ റെഗുലേറ്റർ ആരംഭിക്കാൻ നമ്മൾ എല്ലാ നടപടികളും പൂർത്തീകരിച്ചിട്ട് ആ പണം നൽകുന്നതോടുകൂടി തന്നെ പൂരപ്പുഴയിൽ പുതിയ റെഗുലേറ്റർ വരുമ്പോൾ നമ്മുടെ ഈ മൂര്യ ഭാഗത്ത് ഉപ്പുവെള്ളം കയറുന്നത് തടയാനും കൂടുതൽ കാർഷിക പദ്ധതികൾ അവിടെ നടപ്പിലാക്കി പൂർത്തീകരിക്കുമ്പോൾ താലൂക്ക് ആശുപത്രിയുടെ എല്ലാ സൗകര്യങ്ങളും, അപ്പോൾ തിരൂരങ്ങാടി ഹോസ്പിറ്റലൊക്കെ ഉള്ള പോലെ തന്നെ അതേ സൗകര്യത്തോടു കൂടി പുതിയ ആശുപത്രി നമ്മൾ ഇവിടെ പണിയുകയാണ്. പിന്നെ നിങ്ങളുടെ ഈ പ്രദേശത്തുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഗേറ്റിന് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്.
നിരവധി കാര്യങ്ങളിൽ ചർച്ച നടക്കുന്നുണ്ടെന്നറിയാം. നിങ്ങൾക്കറിയാം, റെയിൽവേയുമായി ബന്ധപ്പെട്ട കേസാണ്. റെയിൽവേയുടെ ഒരു പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ അതിന് നിരവധി കടമ്പകളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഊട്ടി കോളനികൾക്ക് ആ കോളനിയിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കുള്ള ഫുട്പാത്ത് അല്ലെങ്കിൽ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ മുമ്പ് നഗരസഭ പണം വെച്ചാണ്. നാല് വർഷം അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ പണം അടക്കുകയും എൺപത്തി നാല് ലക്ഷം രൂപ അടക്കുകയും ആ പണം അടച്ച് ഒരു വർഷത്തിന് ശേഷമാണ് ആ പണി അവിടെ അവർ നടത്തിയത്.
നഗരസഭാ കൗൺസിലർ പി ടി അക്ബർ അധ്യക്ഷത വഹിച്ചു. റോഡിനായി സ്ഥലം വിട്ടു നൽകിയ എൻ ബാവ, ബാലകൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. നഗരസഭാ കൗൺസിലർമാരായ Ruby Fousi, Rukmini Sundaran, Arifa Saleem, E Kumari, Suchitra, professor V P Babu, A P Subramanian, Meppurath Hamsu, K Vivekanandan തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി വോയിസ് ഓഫ് മലബാർ ഒരുക്കിയ നൃത്ത സംഗീത നിശയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. T V N news, Tanur.
J amusement ഒരുക്കുന്ന റോബോട്ടിക് അനിമൽസ് എക്സ്പോ ഇപ്പോൾ തിരൂരിലും. മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്ന റോബോട്ടിക് അനിമൽസ് ഷോ. കുട്ടികൾക്കുല്ലസിക്കാൻ അമ്യൂസ്മെന്റ് പാർക്ക്, വ്യത്യസ്ത തരം റൈഡുകൾ, വിവിധ തരം ഫുഡ് സ്റ്റാളുകൾ. ആർത്തുല്ലസിക്കൂ കുടുംബത്തോടൊപ്പം. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ. D J Amusement, Tirur Expo, Central ടാക്കീസിന് സമീപം, റിംഗ് റോഡ്, തിരൂർ.